റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ പോലും തെറ്റിദ്ധരിക്കുകയും ലീഡ് ന്യൂസായി അദ്ദേഹം അത് പറയുകയും ചെയ്തു. അദ്ദേഹം പോലും ആ ഒരു ചളിപ്പ് അദ്ദേഹം പ്രകടിപ്പിക്കുക. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ എന്ത് ചെയ്യാൻ പാടില്ല, മാധ്യമങ്ങൾ അദ്ദേഹമൊക്കെ ചെയ്യുന്ന പരിപാടിയാണെങ്കിലും ഇങ്ങനെ ആരും ചെയ്യാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞുപോയി.
ശരിക്കും പറഞ്ഞാൽ മത നിരപേക്ഷതയുടെ വലിയ അപ്പോസ്തലന്മാരെന്നറിയപ്പെടുന്ന ആളുകൾ പോലും ഈ വിഷയത്തെക്കുറിച്ച് മിനി പാകിസ്ഥാൻ അത് ഇതൊക്കെ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും മലപ്പുറം ജില്ല രൂപീകൃതമായി. അതിനുശേഷം 55 വർഷമായിട്ടും വീണ്ടും നിരന്തരമായിട്ട് നോവിച്ചുകൊണ്ടിരിക്കുകയാണ് അത് പത്രമാധ്യമങ്ങളിലൂടെ. നമുക്കറിയാലോ, ഇപ്പോൾ 90കളിൽ ഇറങ്ങിയിട്ടുള്ള മലയാള സിനിമയിൽ തന്നെ പോലും അതിൽ മലപ്പുറത്ത് കിട്ടുന്ന ബോംബിനെ കുറിച്ച് പറയുന്നുണ്ട്.
മാധ്യമങ്ങൾ വാർത്തകൾ നൽകുമ്പോൾ അതിന് നൽകാറുള്ള തലക്കെട്ടുകൾ പലപ്പോഴും നാം ശ്രദ്ധിക്കാറുണ്ട്. കേരളത്തിലടക്കം യഥാർത്ഥത്തിൽ ഒരു പ്രത്യേക സോഷ്യൽ ഫാബ്രിക് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അഥവാ ഒരു വ്യത്യസ്തമായ മതവിഭാഗങ്ങളെ ബോധപൂർവം പിന്നെ തെറ്റിപ്പിക്കാൻ അല്ലെങ്കിൽ അകൽച്ച ഉണ്ടാക്കുവാൻ ആകും വിധമുള്ള കുൽസിത ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും അത് അനാവശ്യമായ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യവും യഥാർത്ഥത്തിൽ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ എരുതിയിൽ എണ്ണ ഒഴിക്കും വിധമുള്ള രീതിയിൽ ചില മാധ്യമങ്ങൾ വാർത്തകളുടെ തലക്കെട്ടുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് നാം പറയേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരു കാച്ചിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള തലക്കെട്ടുകൾ നൽകുക എന്നത് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം വാർത്തകൾ ആളുകളിലേക്ക് കൂടുതലെത്താൻ കാരണമാണ്, അത് ആവശ്യവുമാണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ അതേസമയം അത് ഒരു പരിധി ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു ഉദാഹരണത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ 6 പഞ്ചായത്തുകളിൽ പന്നിമാംസം നിരോധിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത ഈയിടെ ഒരു പ്രമുഖ പത്രത്തിൽ വരികയുണ്ടായി. ആ തലക്കെട്ടിൻ്റെ സമീപത്തെവിടെയും അത് എന്ത് കാരണം കൊണ്ടാണ് എന്ന് എവിടെയും പ്രതിപാദിച്ചിട്ടില്ല. അഥവാ അവിടെ യഥാർത്ഥത്തിൽ പിന്നെ പന്നിപ്പനിയുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് അത് സംഭവിച്ചത്. എന്നാൽ ആ വാർത്തയുടെ തലക്കെട്ടിൽ എവിടെയും പരിസരത്ത് പോലും അത് പ്രകടമായില്ല എന്നതാണ്. ഒരു പതിറ്റാണ്ടുകൾക്കപ്പുറം ഒരുപക്ഷെ ഈ ഒരു വാർത്ത പുറത്തു വരുന്നത് അത് ഒരു ഇസ്ലാമോഫോബിക് കണ്ടൻ്റായിട്ടായിരിക്കാം എന്ന് നാം കരുതേണ്ടിയിരിക്കുന്നു. ആ നിലക്ക് നമ്മൾ ഈ ഒരു വിഷയത്തെ കാണുമ്പോൾ ഇത് ഒരു നിലക്ക് മാധ്യമങ്ങളിൽ അങ്ങനെയാകാം എന്നത് ശരിയാണെങ്കിലും ഇത് ഒരു പരിധി ലംഘിക്കുന്ന സാഹചര്യം ഇല്ലേ എന്നതാണ് നമ്മൾ ആദ്യം ചർച്ചക്കെടുക്കുന്നത്.
നമ്മൾ ഈ പത്രമാധ്യമ രംഗങ്ങളിലൊക്കെ വലിയ അധികായന്മാരായി ബുദ്ധിജീവികൾ ഒക്കെ ഉണ്ടായിരുന്നൊരു കാലമുണ്ട്. ഇന്നൊരു പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരുകൾ അർണബ് ഗോസ്വാമിയുടെയും കേരളത്തിൽ വല്ല സുജയ പാർവതിയൊക്കെ ആയിരിക്കും. ഇതേ ഒരു വീഴ്ച, പതനം അതിൻ്റെ ഒരു കണ്ടൻറ്റിൻ്റെ രംഗത്തും സംഭവിച്ചിട്ടുണ്ട്. ഞാനൊരു കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ, അതിൻ്റെ ടൈറ്റിൽ കാണുകയാണ്, രാഹുൽ ഗാന്ധിയുടെ കാമുകി കൊല്ലപ്പെട്ട നിലയിൽ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നോക്കിയത് ആ ഭയങ്കര ടൈറ്റിലാണല്ലോ, നമ്മളാരും പത്രത്തിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യം നോക്കിയെന്ന് വെച്ചാൽ എത്ര വ്യൂവേഴ്സ് ആയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിന് അപ്പോഴേക്കത് ഇട്ടിട്ട് അധികമൊന്നും ആയിട്ടില്ല ഒന്നും. എന്തായാലും അപ്പോഴേക്കതിന് 21 ലക്ഷം വ്യൂവേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 21 ലക്ഷം വ്യൂവേഴ്സ് തന്നെ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന്. അപ്പോൾ ആ വാർത്ത ഞാൻ ജസ്റ്റ് നോക്കുമ്പോൾ എന്താ വെച്ചാൽ, നമ്മളൊക്കെ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാകും, ഒരു പെൺകുട്ടി രാഹുൽ ഗാന്ധി ഈ ഭാരത് ജോഡോ യാത്ര നടത്തിയ സമയത്ത് ആവേശപൂർവ്വത്തിൽ പങ്കെടുക്കുകയും അതിൻ്റെ രാഹുൽ ഗാന്ധിൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുന്നൊരു ചിത്രമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവസാന വാർത്തയുടെ അവസാന ഒരു വാചകം പറയാണ്, പിന്നെ എന്താ രാഹുൽ ഗാന്ധി ഈ പെൺകുട്ടിയുമായി പ്രണയത്തിലാണ് എന്നു പോലും മാധ്യമങ്ങൾ സംശയിച്ചിരുന്നു. ഇതാണ് ഇതിൽ അവസാനമുള്ളൂ. ഇതിൻ്റെ ടൈറ്റിലും ഈ വാർത്തയും തമ്മിലൊരു ബന്ധവും ഇല്ല. പക്ഷേ ഈ ടൈറ്റിൽ കൊണ്ടാണ് ആ വീഡിയോ അദ്ദേഹം സെല്ല് ചെയ്യുന്നത്. അവർ പ്രോപ്പർട്ടി സെല്ല് ചെയ്യാൻ അല്ലെങ്കിൽ കമ്മോഡിറ്റി സെല്ല് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു തന്ത്രമാക്കി മാറ്റുന്നത് ഈ ടൈറ്റിലിങ്ങാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടപ്പോൾ ഈ നമ്മുടെ സൊഹ്റാൻ മംദാനി, അദ്ദേഹം ജയിച്ച സമയത്ത് മലയാളത്തിൽ തന്നെ വന്ന ഒരു ചിത്രവും ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള സാധനം കണ്ണൂരിലല്ല, അങ്ങ് ന്യൂയോർക്കിൽ. അപ്പോൾ ചിത്രം എന്താ വെച്ചാൽ ചുവന്ന കൊടി പിടിച്ച് കുറേ ആളുകൾ പിന്നെ തെരുവിലൂടെ നൃത്തം ചെയ്ത് പോകുന്നതാണ്. അതിനകത്തപ്പോൾ നമ്മുടെ അരിവാൾ ചുറ്റിക നക്ഷത്രം ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നേരത്തെ ട്രംപ് ഇദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചൊരു ആരോപണം തന്നെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ളതായിരുന്നു. അതായത് ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇവിടെ അത് വലിയ ആഘോഷമാക്കിയിട്ട് പറയണം അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണെന്ന് പറയാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ചിത്രമെന്ന് പറയുന്നത് ന്യൂയോർക്കിലെയോ അമേരിക്കയിലെയോ ചിത്രമല്ല എന്ന് പിന്നീട് എന്താണ് ഈ ഇതിൻ്റെ ഫാക്ട് ചെക്കിൽ ചെയ്യുന്നു. അത് പോർച്ചുഗീസിൽ എന്തോ ഒരു പ്രകടനം നടക്കുന്നതിൻ്റെ ചിത്രമാണ്. അപ്പോൾ ഇവിടെ വാർത്തകൾ എങ്ങനെയാണ് വളച്ചൊടിക്കാൻ പറ്റുക, എങ്ങനെ വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ പറ്റും, എങ്ങനെ മിസ്ലീഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു വലിയ ഗവേഷണ വിഷയമായതാണ്. ഇപ്പോൾ കർണാടകയിൽ നിന്നുള്ളൊരു വാർത്ത എന്ന പേരിൽ നോർത്ത് ഇന്ത്യയിൽ പ്രചരിപ്പിച്ചൊരു വാർത്തയുണ്ട്. ബുർക്ക ധരിക്കാത്ത സ്ത്രീയെ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടു. നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും, കുറേ മുസ്ലിം പെൺകുട്ടികൾ നിന്നിട്ട് ഒരു സ്ത്രീയോട് എന്തോ സംസാരിക്കുന്നുണ്ട്, ആ സ്ത്രീയെ ബസ്സിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. ഇതിന് കൊടുത്ത ക്യാപ്ഷനാണത്. സത്യത്തിൽ ആ വാർത്ത വരുമ്പോൾ മാത്രമാണ് ഈ സംഭവം ഈ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഈ കുട്ടികളോ അല്ലെങ്കിൽ ആ സ്ത്രീയോ അല്ലെങ്കിൽ നാട്ടിലാരും അറിയുന്നത്. അപ്പോൾ ഇതാണ് ഒരു കൺവേർഷൻ ഓഫ് the content എന്ന് പറയുന്നത്. ഈ ഇങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള വല്ല ക്രിയേറ്റിവിറ്റിയുള്ള ആളുകളാണ് ഇത് ചെയ്യുന്നത്. ഇതിനേക്കാൾ രസകരമായിട്ടുള്ള സംഭവം പറയാം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 2-3 മാസമായിട്ടുള്ളൂ.
നമ്മുടെ മലയാളത്തിലേതാണ്ട് 5ഓ 8ഓ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പത്രങ്ങളിൽ ഒരു വാർത്ത വന്നു, നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി. വലിയ പരസ്യമല്ല, വാർത്ത പോലെയാണ് വന്നത്. ഇതെന്തിനേറെ അരുൺകുമാറിനെ പോലെയുള്ള റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ പോലും തെറ്റിദ്ധരിക്കുകയും ലീഡ് ന്യൂസായി അദ്ദേഹം അത് പറയുകയും ചെയ്തു. അദ്ദേഹം പോലും ആ ഒരു ചളിപ്പ് അദ്ദേഹം പ്രകടിപ്പിക്കുക. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ എന്ത് ചെയ്യാൻ പാടില്ല, മാധ്യമങ്ങൾ അദ്ദേഹമൊക്കെ ചെയ്യുന്ന പരിപാടിയാണെങ്കിലും ഇങ്ങനെ ആരും ചെയ്യാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞുപോയി. അപ്പോൾ മാധ്യമങ്ങൾക്ക് എന്തുമാകാമെന്നതാണ്. അത് വെറൊരു മാർക്കറ്റിംഗ് മറ്റേ പരസ്യം മാത്രമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴും ഈ അല്ലെങ്കിൽ ഇത്തരം ഈ രീതിയിലുള്ള മിസ്ലീഡിങ്ങൊക്കെ നടക്കുമ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ രംഗത്ത് ഇടപെടേണ്ട ഏജൻസികൾ ശക്തമായിട്ട് ഇടപെടുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഇപ്പം ഇന്ന് ന്യൂസുകൾ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് news വേറെയാണ്, ആർട്ട് news വേറെയാണ്, അങ്ങനെ മെഡിക്കൽ വേറെയാണ്, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇതിനകത്ത് ഓരോരുത്തർക്കും എക്സ്ക്ലൂസീവ് വേണം തങ്ങളുടെ ഒരു വാർത്തയ്ക്ക്. കാരണം പലപ്പോഴും സ്പോർട്സ് റിപ്പോർട്ടേഴ്സ് അവർ സ്പോർട്സ് റിപ്പോർട്ടേഴ്സാണ്, പക്ഷേ അവരുടെ വാർത്തയും വായിപ്പിക്കണമെങ്കിൽ ഒരു സെൻസേഷൻ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ എക്സ്ക്ലൂസീവ്സ് വേണം. അപ്പോൾ ഈ എക്സ്ക്ലൂസീവുകൾക്ക് വേണ്ടിയുള്ള ഒരു വേട്ട ഒരു ഭാഗത്തുണ്ടൊക്കെ. എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ പത്രത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു കക്ഷി 10-25 വർഷത്തോളം 30 വർഷത്തോളം അദ്ദേഹം പത്രത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് ഈ പത്രത്തിൻ്റെ പേര് പറയുന്നില്ല, എന്തായാലും കോഴിക്കോടാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെറുപ്പമാണല്ലോ, അപ്പോൾ പത്രത്തിൽ കുറച്ച് ഒരു പിടുത്തമൊക്കെ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളൊരു സിറ്റിയിലെ റിപ്പോർട്ടിങ്ങാണ് അദ്ദേഹത്തിന് അന്നുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ഒരു എക്സ്ക്ലൂസീവ് പിന്നെ കൊണ്ടുപോയി കൊടുത്തു. എക്സ്ക്ലൂസീവ് എന്താ വെച്ചാൽ പിന്നെ മാനാഞ്ചിറയിൽ 12 ആളുകൾ സ്ഥിരമായിട്ട് ഒത്തുകൂടും. കുറച്ച് പ്രായമൊക്കെയുള്ള 12 പേര് സ്ഥിരമായിട്ട് ഒത്തുകൂടും. അവരവിടെ, അതായത് മാനാഞ്ചിറ നമുക്ക് അന്നൊക്കെ പ്രത്യേകിച്ച് വെച്ചാൽ ഒരു ഇങ്ങനത്തെ ഒരു കൂടിച്ചേരലിൻ്റെ ഒരു സ്ഥലമാണ്. അവരങ്ങനെ പരസ്പരം പരിചയപ്പെട്ട് കൂടുതൽ പിന്നെ അടുപ്പമായി. അങ്ങനെ അവരുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് കല്യാണം കഴിക്കുകയും അങ്ങനെ ഒരു വലിയൊരു കമ്മ്യൂണിറ്റി, ഈ മാനാഞ്ചിറ കമ്മ്യൂണിറ്റി അവിടെ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്ത. അത് ഭയങ്കരമായിട്ടുള്ള ഹിറ്റായിട്ട് ആ വാർത്ത മാറി. ഈ കമ്മ്യൂണിറ്റിയെ കാണാൻ വേണ്ടി പലരൊക്കെ തിരഞ്ഞു ചെന്ന് നോക്കി, പക്ഷെ അവിടെ എന്തില്ല, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വാർത്തയെ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഈ പ്രോസസ്സ് ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ടൈറ്റിലിംഗ് ആണ് ചിലപ്പോഴെന്താണ് ഭയങ്കരമായിട്ട് സെൻസേഷൻ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മലയാള മനോരമയിൽ വന്ന ടൈറ്റിൽ എന്താ അറിയോ? അച്ഛനെ വെട്ടി അഖിലേഷ്.
പിന്നെ താഴെ എന്തുണ്ട്? അഖിലേഷ് യാദവിൻ്റെയും അച്ഛൻ്റെ പേരെന്താണ് നമ്മുടെ UP-യിലെ പഴയ മുഖ്യമന്ത്രി മുലായം സിംഗ് യാദവിൻ്റെയും ചിത്രമുണ്ട്.
മുലായം സിംഗ്.
അപ്പം മകൻ ആയ അഖിലേഷ് അച്ഛനെ വെട്ടിയപ്പോൾ അപ്പോൾ ഇതൊരു ആ വാർത്ത ആലോചിച്ച് നോക്കൂ, ഇതൊരു കുട്ടി വായിച്ചു കഴിഞ്ഞാൽ അവനെന്താ മനസ്സിലാവുക? ഇതൊരു പൊളിറ്റിക്കലായിട്ടുള്ള ന്യൂസാണെന്ന് അറിയുന്ന ഒരാൾക്ക് എന്ത് ചെയ്യുള്ളൂ, ഇത് മനസ്സിലാവുകയുള്ളൂ. ഇത് ചിലപ്പോഴെങ്കിലും എന്താ വെച്ചാൽ ഈ വാർത്തകൾ ക്രൂരമായി പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ malayala manorama തന്നെ ഡിസംബറിൽ 2021 ഒരു വാർത്ത കൊടുത്തു. ആ വാർത്ത എന്താ വെച്ചാൽ 9 പേർക്ക് കൂടി ഒമിക്രോൺ എന്നാണ്. അതിനകത്തവർ അല്ല ക്രൂരത ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ 9 പേർക്ക് കൂടെ പുതുതായിട്ട് വന്നു എന്നാണ് മഹാരാഷ്ട്രയിൽ സംഭവിച്ചു. അപ്പോൾ പല ഭാഗത്തുനിന്നും, അതായത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നും മറ്റു ചില രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വാർത്തയിൽ ഒരു വാചകം കൊടുക്കുകയാണ്, എന്താ വെച്ചാൽ ടാൻസാനിയയിൽ നിന്ന് വന്ന മുസ്ലിം പുരോഹിതനാണ് ധാരാവിയിൽ ഒമിക്രോൺ ബാധിച്ചത്. അത് ഹൈലൈറ്റാണ്. നമ്മൾ മനസ്സിലാക്കണം, നമുക്കറിയാം ഇവിടെ കൊറോണ കൊണ്ടുവന്നത് ലോകത്ത് മുഴുവൻ കൊറോണ എങ്ങനെയുണ്ടായി, പക്ഷെ ഇന്ത്യയിൽ കൊറോണ വന്നത് എങ്ങനെയാണ്? തബ്ലീഗ് ജമാഅത്തിൻ്റെ ആളുകൾ ഡൽഹിയിൽ വന്നതുപോലെ ആണ്. ഇതിനെ ഇങ്ങനെ മുസ്ലിം സ്വതവുമായിട്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഒരു അപരവൽക്കരണത്തിന് വേണ്ടി ഇസ്ലാമോഫോബിയ വെച്ചുകൊണ്ട് ഇതിനെ പുനർനിർമ്മിക്കുക എന്നുള്ള അതീവ ക്രൂരമായിട്ടുള്ളൊരു കാര്യം. ഇതിലിത്തരത്തിലുള്ള ഈ പത്രങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മൾ വിശ്വസിക്കാൻ പറ്റുമെന്ന് കരുതുന്ന ക്രെഡിബിലിറ്റിയുള്ള മാധ്യമങ്ങൾ പങ്കാളികളാവുമ്പോൾ സമൂഹത്തിൽ അതീവ ഗുരുതരമായിട്ട് പ്രത്യാഘാതം ഉണ്ടാവും. ഇത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം, ഈ പലപ്പോഴും ഈ ഇത്തരം ചില വാർത്തകൾക്ക് ഓവർ സ്പേസ് നൽകും, അതിന് ഹൈലൈറ്റ് ചെയ്യുക. ശരിക്കും വാർത്തയാക്കേണ്ടതില്ലാത്ത ചില കാര്യങ്ങളാക്കാരം, അല്ലെങ്കിൽ വാർത്ത കൊടുക്കുമ്പോൾ തന്നെ സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ട പദപ്രയോഗങ്ങളുണ്ട്. ഇതൊക്കെയാണ് പണ്ടത്തെ പത്രപ്രവർത്തകരെ വ്യത്യസ്തരാക്കിയിരുന്നത്. ഇന്നത് എങ്ങനെ അത് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് നോക്കുന്നത്. എന്തായാലും അങ്ങനത്തെ ഒരു വലിയ ക്രൂരതയാണ് ഇപ്പം എന്ത് ഈ പറഞ്ഞ
പന്നിമാംസവുമായി ബന്ധപ്പെട്ട്
പന്നിമാംസം. കാരണം നമ്മൾ അത് എന്തുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്? ഇപ്പോൾ വെള്ളാപ്പള്ളി പറയുന്നു ഹിന്ദുക്കൾക്ക് മലപ്പുറം ജില്ലയിൽ ജീവിക്കാൻ നിവൃത്തിയില്ല, സ്വാമിമാർക്ക് വെള്ളം കിട്ടില്ല, ഭക്ഷണം കിട്ടില്ല. ഇതൊക്കെ പറയുന്ന അതേ മലപ്പുറം ജില്ലയിലാണ് പന്നി മാംസം നിരോധിച്ചു എന്ന് പറയുന്നത്.
പന്നിയിറച്ചി നിരോധിച്ചു.
ഇവിടെ ആ വാർത്ത കേൾക്കുന്ന വായിക്കുന്ന ഒരാൾ നിങ്ങൾ പറഞ്ഞ പോലെ എന്ന് വെച്ചാൽ ഇത് ഇവിടെയല്ല, ഇത് വിളവ് കൊയ്യാൻ പോകുന്നത്, വിളവ് കൊയ്യാൻ പോകുന്നത് മറ്റൊരു സ്ഥലത്താണ്. ഇത് നേരെ റീപ്ലേസ് ചെയ്താൽ എന്ത് ചെയ്തു, സുന്ദരമായിട്ട് അതിനെ എൻകാഷ് ചെയ്യാൻ അവർക്ക് പറ്റും. എന്തായാലും ഈ ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട് ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയുടെ ബർക്ക്ലി സെൻറ്റർ നടത്തിയൊരു പഠനം. ആ പഠനത്തിൽ ഇപ്പം നമ്മൾ ഈ കേരള സ്റ്റോറിയൊക്കെ ഇറങ്ങിയ സമയത്ത് 2025 തന്നെയാണ് ആ പഠനത്തിൽ അവർ പറയുന്നത്, ഇതിത്രയും അധികം കത്താൻ ഉള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് മലയാളത്തിലെ രണ്ട് പത്രങ്ങൾ അതിന് നൽകിയ എക്സ്ട്രീം കവറേജ് ആണെന്നാണ്. നമ്മൾ പേരെടുത്ത് തന്നെ പറയണം, ഒന്ന് മലയാള മനോരമയും മറ്റൊന്ന് കൗമുദിയുമാണ്. എന്നിട്ട് ആ വാർത്ത തന്നെ പറയുന്നത് കാരണം വെച്ചാൽ, ഇത് ഒന്ന് പൊതുവെ കോൺഗ്രസിനോട് അനുഭാവം പുലർത്തുന്ന സെക്യുലറാണെന്ന് പറയുന്ന ഒരു മാധ്യമമാണ് malayala manorama. അതേസമയം ക്രിസ്ത്യൻ റെപ്രസെൻറ്റേഷനുള്ള ഒന്നാണ്. ഈ നമ്മുടെ കേരള കൗമുദിയാകട്ടെ ഈഴവ വിഭാഗത്തിൻ്റെ ഇതാണ്, ഇടതുപക്ഷത്തെ പൊതുവെ പിന്തുണച്ചിരുന്നവരാണ്. അപ്പോൾ വലതുപക്ഷത്തും ഇടതുപക്ഷത്തുമുള്ള രണ്ട് പത്രങ്ങൾ, രണ്ട് കമ്മ്യൂണിറ്റീസിന് ധാരാളം സ്വാധീനമുള്ള റെപ്രസെൻ്റ് ചെയ്യുന്ന രണ്ട് പത്രങ്ങൾ, ഇവരിതിനെ വല്ലാതെ പൊലിപ്പിച്ചു. 2012 ഈ വാർത്ത വന്നപ്പോൾ അന്ന് malayala manorama ഇത് റിപ്പോർട്ട് ചെയ്യുകയും കുറച്ചൊന്നിങ്ങനെ പുഷ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ മുസ്ലിം സംഘടനകളെ ഇളകി. അതോടെ അവരെന്ത് ചെയ്യും, നിർത്തിയതന്ന്. അന്ന് പിന്നെ മതിയില്ല. പക്ഷേ ഇപ്പോൾ രണ്ടാമത്തെ വേവ് വന്നപ്പോൾ പരമാവധി പിന്തുണ അതിന് കൊടുക്കുകയും നമുക്കറിയാം അതിൻ്റെ ഒരു അനുരണനം ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ഈഴവ വിഭാഗം വെള്ളാപ്പള്ളിൻ്റെ നേതൃത്വത്തിൽ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള വലിയ ഒരു ഡിവൈഡിലേക്ക് പോയിട്ടുണ്ട്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കാസയും ഒക്കെ ചേർന്നുകൊണ്ട് ഈ രീതിയിലും പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡിവൈഡ് ക്രിയേറ്റ് ചെയ്യാൻ ചില വാർത്തകൾക്ക് കഴിയുമെന്നുള്ളത് വലിയൊരു ഗൗരവമുള്ള വിഷയമാണ്. എന്തായാലും ഇതിനേക്കാളൊക്കെ ക്രൂരത എന്ന് വെച്ചാൽ 2020 ഒക്ടോബർ 5-നാണ് ഈ നമ്മുടെ കാപ്പൻ, സിദ്ദീഖ് കാപ്പൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പം അദ്ദേഹം മദ്രാസിലേക്ക് പോകുന്ന വഴിക്ക് ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ടോൾ പ്ലാസിൻ്റെ അവിടെ വെച്ചാണ് പോലീസ് തടയുന്നു. അപ്പോൾ ഈ FIR police ഇദ്ദേഹത്തിനെതിരെ ഉള്ള സാക്ഷിയായിട്ടും സാക്ഷിമൊഴിയായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, മലയാള മനോരമയുടെ ഡൽഹി ലേഖകനായ ബിനു വിജയൻ എന്ന് പറയുന്ന കക്ഷി നൽകിയൊരു മൊഴിയാണ്. ആ മൊഴി എന്താ വെച്ചാൽ, ഈ സിദ്ദീഖ് കാപ്പന് പിന്നെ നാട്ടിലുള്ള എന്താണ് മതസ്പർദ്ധ വളർത്താനും ദേശദ്രോഹ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്ന അതിനുവേണ്ടി ഫണ്ട് തിരിമറി നടത്തിയാൽ ഈ ഫണ്ട് റേസ് ചെയ്യുകയോ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നും അത് പിന്നെ CAA പ്രക്ഷോഭത്തിലൊക്കെ അദ്ദേഹം പിന്നെ ദീർഘമായിട്ടുള്ള കാര്യം കേട്ടോ. അങ്ങനത്തെ ഇങ്ങനെ ഗൗരവമുള്ളൊരു ആരോപണങ്ങൾ ആലോചിച്ച് നോക്കൂ. അദ്ദേഹം അന്ന് സിദ്ദീഖ് കാപ്പൻ എന്ന് വെച്ചാൽ വർക്കിംഗ് ജേർണലിസ്റ്റ് അസോസിയേഷൻ്റെ ഡൽഹി ഘടകത്തിൻ്റെ സെക്രട്ടറി പ്രസിഡൻ്റാണ്. ഇദ്ദേഹം അവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇദ്ദേഹമാണ് തോന്നുന്നത്, ഇദ്ദേഹം പിന്നീട് എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്രസിഡൻ്റൊന്നും ആയിട്ടുണ്ട് ഈ പറയുന്ന. ഒരു പക്ഷേ അതിനു വേണ്ടിയുള്ള കളിയാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇത്തരത്തിൽ മാധ്യമരംഗത്തു തന്നെയുള്ള ആളുകൾ ഈ വർഗീയത അല്ലെങ്കിൽ പരസ്പരം ഈ ആപ്പുവെക്കുക എന്ന് പറയില്ലേ, ക്രൂരമായി അദ്ദേഹം അതുകൊണ്ട് തന്നെ വർഷങ്ങൾ ജയിലിൽ കിടക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ അവിടെ പത്രപ്രവർത്തന രംഗത്തുള്ള ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ അവിടെ പറഞ്ഞത്, വലിയ മൂല്യബോധം സൂക്ഷിച്ചിരുന്ന അധികായന്മാരിൽ നിന്ന് വളരെ നികൃഷ്ടമായ കളി കളിക്കാൻ മാത്രമുള്ള ധാർമ്മിക ച്യുതിയിലേക്ക് എത്തിച്ചേർന്ന ഒരു പത്രപ്രവർത്തന രംഗമാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നത്, കാണുന്നത്. എന്തായാലും പിന്നെ ഇതിൻ്റെ ഈ നമ്മൾ ഓർക്കുന്നുണ്ടാവും, ഏഷ്യാനെറ്റും മീഡിയ വണ്ണും ചാനലുകൾ നിരോധിച്ചു. അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് വെച്ചാൽ ഈ സിദ്ദീഖ് കാപ്പൻ ഈ ചാനലുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ള വാർത്ത അല്ലെങ്കിൽ ആ റിപ്പോർട്ട് ഇദ്ദേഹം പിന്നെ മറ്റെന്താണ് അന്നത്തെ പ്രസ് ഇവർക്ക് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിരോധനം വന്നതെന്നാണ്. കാരണം ഇദ്ദേഹം ഈ പറയുന്ന വാർത്തകളെല്ലാം തന്നെ ഓർഗനൈസർ, ഇത് RSSൻ്റെ പിന്നെ പത്രമായിട്ടുള്ള ഓർഗനൈസറുടെ സബ് എഡിറ്ററും മറ്റുമാണ് ജി ശ്രീധരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് കൈമാറുകയും ആ ന്യൂസുകൾ അങ്ങോട്ട് കയറിപ്പോവുകയും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കുരുക്കുകൾ നെയ്യുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പം ഞാൻ മനസ്സിലായി ഇവർ കേവലം ഈ വാർത്തകളിലൂടെ ജനങ്ങളെ കബളിപ്പിക്കുക മാത്രമല്ല, പരസ്പരം പോലും ഇത്തരത്തിലുള്ള ക്രൂരതകൾ ചെയ്യാൻ മടിയില്ലാത്ത വിധം മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പല വാർത്തകളും നമുക്ക് വായിക്കാം, പക്ഷെ വിശ്വസിക്കാൻ പറ്റൂല. വാർത്തകളൊന്ന് ചകഞ്ഞു പോകാനും അത് വീണ്ടും അത് കേട്ട മാത്രയിൽ വിശ്വസിക്കാതെ വീണ്ടും വീണ്ടും കേൾക്കാനും, ഒരുപക്ഷെ ചില വാർത്തകൾ നമ്മൾക്ക് കാണാം, പിന്നെ ഒരു കേട്ട ഭാവം നടിക്കൂല. ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, നാളെയും മറ്റന്നാളും കഴിയുമ്പോഴേക്കും അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരും. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു വാർത്ത തങ്ങൾ കൊടുത്തിട്ടേ ഇല്ല എന്ന പോലെ ഒരു മാപ്പ് പറയാനോ ഒരു തിരുത്ത് നൽകാനോ ഒന്നും ഇന്നത്തെ മാധ്യമ രംഗത്തുള്ളവർ തയ്യാറാകാറില്ല. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ തിരുത്തണമെങ്കിൽ ശക്തമായിട്ട് ചിലപ്പോൾ നല്ല വാക്കിലൊക്കെ ഒന്ന് ഓരെ വിളിച്ച് പറയേണ്ടി വരും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ തിരുത്തലുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ വാക്കുകൾ നമുക്ക് പറയാനൊന്നും വയ്യ. എന്താണ് തിരുത്തൽ അത്യാവശ്യമാണ് മാധ്യമങ്ങൾക്ക്. എന്തായാലും ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അത് സമൂഹങ്ങളും സമുദായങ്ങളും പ്രത്യേകിച്ചും എന്താ വെച്ചാൽ രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ അതിൽ ഗൗരവമായി ഇടപെടേണ്ടതുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളീയ സമൂഹത്തെ ഈ രീതിയിൽ ഡിവൈഡ് ചെയ്യുന്നതിന് ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു വളരെ ഫേക്കായ ഒരു വാർത്തയ്ക്ക് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഏത് സമൂഹത്തെയും അത്തരത്തിൽ ഡിവൈഡ് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേരളീയ സമൂഹമായതുകൊണ്ട് ഒരു കലാപത്തിലേക്ക് ഇതുവരെ പോയിട്ടില്ല. വേറൊരു സമൂഹമായിരുന്നെങ്കിൽ അത് കലാപത്തിലേക്ക് എത്തിപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെ പത്രപ്രവർത്തകർ എന്ന് പറയുന്നവരെന്തായാലും തങ്ങളുടെ ഒരു മൂല്യബോധത്തിലേക്ക് തിരിച്ചു വരൽ അത്യാവശ്യമാണ് എന്നുകൂടെ നമുക്ക് പറഞ്ഞു വെക്കാം.
തീർച്ചയായും ഈ മാധ്യമരംഗത്തെ ഈ നിലക്കുള്ള ഒരു ധാർമ്മിക ച്യുതി അനുദിനം വർദ്ധിച്ചു വരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
ഇതിലിപ്പോൾ പിന്നെ നേരത്തെ ബഷീർ മാഷോട് ചോദിച്ചൊരു ചോദ്യത്തിലുള്ളൊരു വാർത്ത ഇതുണ്ടല്ലോ, ഒരു പന്നിയിറച്ചി അത് മലപ്പുറത്ത് നിരോധിച്ചു എന്ന് പറഞ്ഞു.
അതെ, 6 പഞ്ചായത്തുകളിൽ.
മലപ്പുറത്ത് ചില പഞ്ചായത്തുകളിലൊക്കെ നിരോധിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ശരിക്കും അതിൽ പിന്നെ പ്രത്യേകമായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ഈ വാർത്തയിൽ മലപ്പുറം ഫോബിയാണ് ഇപ്പോൾ ശരിക്കും അതിൽ കടന്നു വന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഈ പിന്നെ നാഷണൽ ദേശീയ തലത്തിലുള്ള ചില വാർത്തകളൊക്കെ സൃഷ്ടിക്കുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു വെങ്കട്ടരാമൻ IAS എന്ന് പറഞ്ഞൊരു സിറാജ് പത്രപ്രവർത്തകനെ കൊന്ന ഒരു IAS കാരനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരു ആലപ്പുഴയിൽ അദ്ദേഹത്തെ കലക്ടറായിട്ട് നിയമിച്ച സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെ SSFൻ്റെ പ്രവർത്തകരാണ്, സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ പ്രവർത്തകർ. അവരുടെ വേഷവിധാനം വെച്ചാൽ വെള്ളത്തലയിൽ കെട്ടും, അതുപോലെ വെള്ളത്തുണിയും കുപ്പായൊക്കെ ആണല്ലോ. അപ്പോൾ അത് ധരിച്ചുകൊണ്ടാണ് അവർ ആലപ്പുഴയിലൂടെ ടൗണിലൂടെ അവർ പ്രകടനം നടത്തുകയാണ് അതിനെതിരെ, അയാളെ പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ട്. ശരിക്കും വെച്ചാൽ അത് ആ ഒരു ഫോട്ടോ ശരിക്കും ദേശീയ മാധ്യമങ്ങളിൽ, ഇപ്പോൾ സംഘപരിവാര പശ്ചാത്തലമുള്ള മാധ്യമങ്ങളിലൊക്കെ കടന്നു വന്നത് ബ്രാഹ്മണനായ IAS ഉദ്യോഗസ്ഥനെതിരെ മുസ്ലിം തീവ്രവാദികൾ സമരം നടത്തുന്നു എന്ന രീതിയിലാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് വെച്ചാൽ ഈ പത്രക്കാർ അവരുടേതായിട്ടുള്ള ടൂണിലേക്ക് ആശയങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ളൊരു ശ്രമവും പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഒരു വിഭാഗീയമായ ഒരു പ്രവർത്തനം ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ മലപ്പുറം ജില്ലയെ ശരിക്ക് 1969 മലപ്പുറം ജില്ല രൂപീകൃതമാണ്. 55 വർഷമായി. ഈ 55 വർഷം അത് രൂപീകരിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മത നിരപേക്ഷതയുടെ വലിയ അപ്പോസ്തലന്മാരെന്നറിയപ്പെടുന്ന ആളുകൾ പോലും ഈ വിഷയത്തെക്കുറിച്ച് മിനി പാകിസ്ഥാൻ അത് ഇതൊക്കെ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും മലപ്പുറം ജില്ല രൂപീകൃതമായി. അതിനുശേഷം 55 വർഷമായിട്ടും വീണ്ടും നിരന്തരമായിട്ട് നോവിച്ചുകൊണ്ടിരിക്കുകയാണ് അത് പത്രമാധ്യമങ്ങളിലൂടെ. നമുക്കറിയാലോ, ഇപ്പോൾ 90കളിൽ ഇറങ്ങിയിട്ടുള്ള മലയാള സിനിമയിൽ തന്നെ പോലും അതിൽ മലപ്പുറത്ത് കിട്ടുന്ന ബോംബിനെ കുറിച്ച് പറയുന്നുണ്ട്. മലപ്പുറം കത്തിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരുപാട് സിനിമാ ഡയലോഗുകളൊക്കെ നമ്മൾ കേട്ടതാണ്. അതേപോലെ തന്നെ ഈ അക്രമാസക്തമായ ഓരോ സാഹചര്യങ്ങളെയും അതിലെ ഓരോ കഥാപാത്രങ്ങളെ, വില്ലൻ കഥാപാത്രങ്ങളെ മലപ്പുറം മുസ്ലിം വേഷധാരികളായിക്കൊണ്ടാണ് ഈ സിനിമയിൽ പോലും ആനയിക്കുന്ന ഒരവസ്ഥ ഉള്ളത്. അതേപോലെ തന്നെ പിന്നെ പത്രങ്ങളിൽ, ഇപ്പോൾ ദേശീയ പത്രങ്ങളിൽ തന്നെ ഉള്ള ബ്ലോഗർമാരാവട്ടെ പത്രങ്ങളാവട്ടെ മലപ്പുറത്തെക്കുറിച്ച് മിനി പാകിസ്ഥാനിൽ നിന്ന് നിരന്തരമായി ആക്ഷേപിക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുക. ഇപ്പോൾ 2003 പിന്നെ 2008 സൗരവ് റെഡ്ഡി എന്ന് പറഞ്ഞ ആൾ ഒരു ലേഖനം തന്നെ ഈ വിഷയ സംബന്ധമായിട്ട് എഴുതിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ 69 തന്നെ ജൂണിൽ തന്നെ ഈ മലപ്പുറം ജില്ല വരുന്നതിന് മുമ്പ് മാതൃഭൂമിയിൽ ഈ വിഷയ സംബന്ധമായിട്ടുള്ള ലേഖനം വന്നിട്ടുണ്ട്. ഇങ്ങനെ മലപ്പുറത്തെ നിരന്തരമായി ആക്ഷേപിച്ചുകൊണ്ടുള്ള വാർത്തകൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വെള്ളാപ്പള്ളി മുമ്പ് മലപ്പുറത്തെക്കുറിച്ച് ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ചയിൽ കൂടി സംസാരിച്ചതൊക്കെ നമ്മൾ കഴിഞ്ഞ സ്പോട്ട്ലൈറ്റിൽ ചർച്ച ചെയ്തതാണ്. യഥാർത്ഥത്തിൽ ഈ മലപ്പുറം ജില്ലയെ ഇതിൽ കൂടുതൽ മുസ്ലിങ്ങളാണെന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു ഫ്രെയിം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ചിലപ്പോൾ ഉറൂബടക്കം, ഇപ്പോൾ ഉറൂബാവട്ടെ, അതുപോലെ തന്നെ നമ്മൾ പിന്നെ വളരെ പ്രസിദ്ധനായിട്ടുള്ള കവിയുണ്ടല്ലോ കുമാരനാശാൻ, മൂപ്പരെ ദുരവസ്ഥ വായിച്ചു കഴിഞ്ഞാലും അതുപോലെ ഉറൂബിൻ്റെ സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെ വായിച്ചു കഴിഞ്ഞാലൊക്കെ യഥാർത്ഥത്തിൽ തിരൂരങ്ങാടിയും അതുപോലെ മലപ്പുറവും ഒക്കെ പശ്ചാത്തലാക്കിക്കൊണ്ടാണ് കവിത എഴുതിയിട്ടുള്ളത്, നോവൽ എഴുതിയിട്ടുള്ളതൊക്കെ. അപ്പം ഇത്രയും ശക്തമായ രൂപത്തിലുള്ള ഈ മാധ്യമ പ്രവർത്തനങ്ങളിലൂടെ ഇതിനെ അധിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും മലപ്പുറത്തിൻ്റെ പൊലിമയും അതിലെ സൗഹാർദ്ദവും സാഹോദര്യവും ഒക്കെ എപ്പോഴും തിളങ്ങി നിൽക്കുകയാണ്. ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് എടുത്തു പറയാനുള്ള കാരണം വെച്ചാൽ ഇപ്പം ഇതിലെ 2-3 ചരിത്ര പശ്ചാത്തലങ്ങൾ, ഒന്ന് മഹാനായ കെ എം മൗലവി റഹിമഹുല്ല, അദ്ദേഹം തിരങ്ങാടിക്കാരനാണ്. അപ്പോൾ ആ തിരങ്ങാടിക്കാരനായ മൗലവിയെ ഒരു കോൺഗ്രസ് പ്രവർത്തകനായി ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ മുന്നിൽ നിന്നപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചൊരു സന്ദർഭം ഉണ്ടായല്ലോ. അപ്പോൾ അവിടെ സംരക്ഷണം ഒരുക്കുന്നത് ഹൈന്ദവ സഹോദരങ്ങളാണ് എന്നതുപോലെ തന്നെ മഹാനായ പിന്നെ MK Haji എന്ന് പറഞ്ഞ ഒരു സലഫി നേതാവാണ്. കെ എം മൗലവിയെ പോലെ തന്നെ ഒരു സലഫി നേതാവ് കൂടിയാണ്. അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള ഒരു യത്തീംഖാനുണ്ട് തിരൂരങ്ങാടിയിൽ, ഇപ്പോഴുണ്ടല്ലോ.
അതെ,
അവിടെ വളർന്നിട്ടുള്ള ഒരു KP രാമമാസ്റ്ററുണ്ട്. PSC member വരെ ആയി പ്രവർത്തിച്ച ആളാണ്. ഈ രാമമാസ്റ്ററെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം യത്തീംഖാനയിൽ കൊണ്ടുപോയി ഇസ്ലാമിക സംസ്കാരം മാത്രമുള്ള ആ ഒരു പിന്നെ സ്ഥാപനത്തിൽ പഠിപ്പിച്ചിട്ട് പോലും അദ്ദേഹം ഈ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ താങ്കൾ അതിൽ നിന്ന് മാറണമെന്നോ ഒന്നും പറയാതെ അദ്ദേഹത്തിൻ്റെ ആശയം സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള അവസരം കൊടുത്തു എന്നുള്ളതാണ്. അത് KP രാമമാഷ് പ്രത്യേകമായി എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംസ്കാരമാണ് മലപ്പുറത്തിൻ്റേത്. അതുപോലെ തന്നെ മുമ്പ് AK Antony, ഇപ്പോൾ തിരൂരങ്ങാടി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം 80% മുസ്ലിങ്ങളാണ്. ആ സ്ഥലത്താണ് AK Antony വന്നുകൊണ്ട് മത്സരിച്ചുകൊണ്ട് വിജയിച്ചു പോയത്.
വേറെ എവിടെയും ജയിക്കൂല എന്നൂടെ തോന്നിയുണ്ട്.
അതെ, എന്നിട്ട് വിജയിച്ചു പോയി. അതൊരു മഹാഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് വിജയിച്ചത്. ഇപ്പം എന്നെ ആശ്ചര്യപ്പെടുത്തിയ വേറൊരു സംഭവം വെച്ചാൽ ഇപ്പോൾ ശശി തരൂർ അദ്ദേഹം എഴുതിയതാണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ പാണക്കാട് ശിഹാബ് തങ്ങളെക്കുറിച്ചൊരു സംഭവം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് വെച്ചാൽ പിന്നെ അതായത് ഒരു പള്ളി, ആ പള്ളീനോട് ചാരി നിൽക്കുന്ന ഒരു തെങ്ങ്, അപ്പോൾ ആ തെങ്ങിൽ നിന്ന് വീഴുന്ന തേങ്ങ കാരണമായിട്ട് അതിൻ്റെ മേൽക്കൂര അങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് മുറിച്ച് മാറ്റണം എന്നുള്ളത് ആ തെങ്ങിൻ്റെ ഉടമയോട് ആവശ്യപ്പെടുകയാണ് നാട്ടുകാർ. അപ്പോൾ ആ തെങ്ങിൻ്റെ ഉടമ എന്ന് പറഞ്ഞാൽ ഹൈന്ദവനാണ്. അപ്പോൾ അവർ മുറിച്ച് മാറ്റാൻ തയ്യാറായില്ല.
അങ്ങനെ ചെറിയൊരു സംഘർഷത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെയാണ് ഇവർ ഈ സംഘർഷം എത്തിയെന്ന് കണ്ടപ്പോഴാണ് പരിഹാരത്തിന് വേണ്ടി തങ്ങളെടുത്ത് പോകുന്നത്. അപ്പോൾ തങ്ങളായിട്ട് നിരന്തരമായിട്ട് സംസാരിച്ചതിന് ശേഷം തങ്ങളൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം പള്ളിയുടെ മേൽക്കൂര പൊളിച്ചു മാറ്റുക എന്നുള്ളതാണ്. അത് തെങ്ങ് മുറിച്ച് മാറ്റാനല്ല, പള്ളിയുടെ മേൽക്കൂര പൊളിച്ചു മാറ്റുക. കാരണം അത് അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്, അത് പറഞ്ഞാൽ അനുസരിക്കുന്ന ആളുകളാണ്. ഇത് കേട്ടതോട്, ഈ വിധി വന്നതോടുകൂടി, ഇദ്ദേഹത്തിൻ്റെ ആ ഒരു നിർദ്ദേശം വന്നതോടുകൂടി ഈ തെങ്ങിൻ്റെ ഉടമസ്ഥതയിലുള്ള തെങ്ങിൻ്റെ ഉടമസ്ഥൻ ആ വീട്ടിലുള്ള ഒരു വൃദ്ധയായൊരു സ്ത്രീ നേരെ തങ്ങളെടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് മാപ്പ് ചോദിക്കുകയാണ്, ഞങ്ങൾ തെങ്ങ് മുറിച്ചോളാം എന്ന് പറയാൻ. അപ്പോൾ തങ്ങളൊരു തമാശ രൂപത്തിൽ ആ തെങ്ങിൻ്റെ മഹത്വം പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് സംഭവം. ഞാൻ പറഞ്ഞു വെച്ചാൽ ഇതൊക്കെ ഒരു ഒരു പരിച്ഛേദങ്ങളാണ്, മലപ്പുറത്തിൻ്റെ പരിച്ഛേദങ്ങളാണ്. വീണ്ടും വീണ്ടും ഇങ്ങനെ മാധ്യമങ്ങളിങ്ങനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മാഷ് അവസാനം വെച്ച് പറഞ്ഞു വെച്ചൊരു സംഗതിയുണ്ട്, അവരോട് പറയേണ്ട രൂപത്തിൽ പറയേണ്ടി വരും എന്നിടത്തേക്കാണ് സംഗതി എത്തുന്നത് എന്നതാണ്. ശരിക്കും ഇതിൽ മുസ്ലിം സംഘടനകൾക്കും അതുപോലെ തന്നെ മുസ്ലിം സമുദായങ്ങൾക്കൊക്കെ ഇത്തരം മാധ്യമ പ്രവർത്തകരോടുള്ള ചില സമീപനങ്ങൾ സ്വീകരിക്കാവുന്നതാണ് എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായം.